കാസർഗോഡ് ചൂരിയിലെ മസ്ജിദിലെ കിടപ്പുമുറിയിൽ കയറി RSS പ്രവർത്തകൻ കഴുത്തറുത്തു കൊന്ന കേസിൽ വിധി പറയുന്നത് മാർച്ച് 7-ലേക്ക് മാറ്റി. ചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ 2017 മാർച്ച് 21-ന് പുലർച്ചെയാണ് പഴയ ചൂരി പള്ളിയിലെ കിടപ്പുമുറിയിൽ കയറി അകാരണമായി കഴുത്തറുത്തു കൊന്നത്. കേസിൽ ഇന്ന് വിധി പറയേണ്ട കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ അവധിയിലായതിനാലാണ് വിധി പ്രസ്താവം മാർച്ച് 7-ലേക്ക് നീട്ടിയത്. കേസിൽ അറസ്റ്റിലായ കേളുഗുഡെ അയ്യപ്പനഗർ ഭജന മന്ദിരത്തിന് സമീപത്തെ അജേഷ്, നിതിൻ, അഖിലേഷ് എന്നിവർ 7 വർഷമായി ജയിലിലാണ്. 2019-ലാണ് കേസിന്റെ വിചാരണ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. ജഡ്ജിമാരുടെ സ്ഥലംമാറ്റവും കോവിഡ് കാരണം പലതവണ മാറ്റിവെച്ച കേസ് ഇതുവരെ ഏഴ് ജഡ്ജിമാരാണ് പരിഗണിച്ചത്. ക്രൈംബ്രാഞ്ച് എസ്പി ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഡിഎൻഎ പരിശോധനാ ഫലമടക്കം 50-ലേറെ രേഖകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 97 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.